ലോക സിനിമയുടെ വൈവിധ്യപൂർണമായ അനുഭവങ്ങളെ മലയാളിക്ക് സ്വാംശീകരിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഏറ്റവും മനോഹരമായ ഒരു അസുലഭ സൗഭാഗ്യമെന്ന നിലയിൽ കേരളത്തിലെ സഹൃദയ ലോകത്തിന് സമ്മാനിക്കപ്പെടുന്ന ഒരു ഉപഹാരമാണ് രാജ്യാന്തര ചലച്ചിത്രമേള. രാജ്യത്തിന്റെയും വൻകരകളുടെയും ഒക്കെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള വിവിധ ജനസമൂഹങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് സൂക്ഷ്മമായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ലോകസഞ്ചാരം തന്നെ മലയാളികളായിട്ടുള്ള ചലച്ചിത്ര പ്രേമികൾക്ക് സാധ്യമാക്കുന്ന വിധത്തിലാണ് മികവാർന്ന സിനിമകളുടെ അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഓരോ വർഷവും കൃതഹസ്തതയോടുകൂടി തന്നെ ഈ ചലച്ചിത്രമേള നമ്മുടെ സംസ്ഥാനത്ത് സംഘടിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക്, വിശേഷിച്ച് യുവജനങ്ങൾക്ക് അവരുടെ കാഴ്ചപ്പാടുകളെയും നിലപാടുകളെയും ഒക്കെ രൂപീകരിച്ചെടുക്കുന്നതിന് ലഭിക്കുന്ന അവസരം കൂടിയായി ഇത് നല്ല വിധത്തിൽ പ്രയോജനപ്പെടുന്നു എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒരു നവഭാവുകത്വ സൃഷ്ടിയും മികവാർന്ന ചലച്ചിത്ര സംസ്കാരവും രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വലിയ സംഭാവനയാണ് പിന്നിട്ട കാലത്ത് രാജ്യാന്തര ചലച്ചിത്രമേളകൾ നൽകിയിട്ടുള്ളത്. വേദിയിലിരിക്കുന്ന ശ്രീ ഷാജി എൻ കരുൺ, കേരളത്തിലെ സിനിമയെ ലോക നിലവാരത്തിലേക്ക് അനായാസേന കൈപിടിച്ചു കൊണ്ടുപോയ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, രാമു കാര്യാട്ടിൽ നിന്ന് ആരംഭിക്കുന്ന പ്രതിഭാധനരായ ഒട്ടനവധി സംവിധായകർ, അരവിന്ദൻ, ഭരതൻ, പത്മരാജൻ, പി എ ബക്കർ, അങ്ങനെ അനുഗ്രഹീതരും പ്രതിഭാശാലികളുമായിരുന്ന ഒരുപാട് സംവിധാന പ്രതിഭകൾ കേരളത്തിന്റെ ഇന്നലെകളിൽ സൃഷ്ടിച്ച പുതിയ ചലച്ചിത്ര സംസ്കാരത്തിന്റെ അലയൊലികൾ അതിശക്തമായ നിലയിൽ ഏറ്റെടുക്കാൻ പിന്നാലെ വരുന്നവർക്ക് കഴിയുന്ന വിധത്തിലാണ് രാജ്യാന്തര സിനിമകളുടെ അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഈ മേള സംഘടിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ അടുത്ത കാലത്ത് ഇതുവരെ ചലച്ചിത്രത്തിൻ്റെയോ സംസ്കാരത്തിൻ്റെയോ രാജപാതകളിൽ പ്രവേശനം ലഭിക്കാതെ ഒഴിവാക്കപ്പെട്ട് നിന്നിരുന്ന വിഭാഗങ്ങൾ കൂടി അതിശക്തമായിട്ട് ചലച്ചിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കടന്നു വരുന്നു എന്നുള്ളതും നമുക്കേവർക്കും അഭിമാനകരമായ കാര്യമാണ്. ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ വർഷം കെ എസ് എഫ് ഡി സിയുടെ ധനസഹായത്തോടെ നാല് വനിതാ സംവിധായികമാർ എടുത്ത നാല് ചലച്ചിത്രങ്ങളെക്കുറിച്ച് അഭിമാനപൂർവം തന്നെ അഭിനന്ദിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറയണം എന്ന് കരുതുകയാണ്. ആ നാല് സിനിമകളും ഒന്നിലൊന്ന് മികച്ചു നിന്നിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള സംവിധാന പാടവം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് നാല് സംവിധായികമാരും അവരുടെ പ്രമേയ പരിചരണം നടത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിഷിദ്ധോ എന്ന ആദ്യ സിനിമ, ശ്രുതി സംവിധാനം ചെയ്ത ബി മുതൽ എന്ന cinema, divorce mini I G സംവിധാനം ചെയ്ത ഡിവോഴ്സ് എന്ന സിനിമ, നിള ഇന്ദുലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടി സംവിധാനം ചെയ്ത നിള എന്ന സിനിമ. ഈ നാല് സിനിമകളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഇത്തവണത്തെ ചലച്ചിത്രമേളയിൽ വനിതാ സംവിധായകരുടെ ചിത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വനിതാ സംവിധായകർക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നിവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി സിനിമയുടെ മേഖലയിൽ വനിതകളുടെ പ്രാതിനിധ്യം സംബന്ധിച്ച ചൂടേറിയ ചർച്ചകളും വിവാദങ്ങളുമൊക്കെ ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിൽ എല്ലാ വിഭാഗത്തെയും സഹാനുഭൂതിയോടെ, സഹജാവബോധത്തോടെ, സമഭാവനയോടെ ഉൾക്കൊണ്ടു പോകാനുള്ള വിശാല മനസ്സ് നമ്മുടെ ചലച്ചിത്ര പ്രവർത്തകർക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ള പ്രതിബോധം സൃഷ്ടിക്കാനും തീർച്ചയായും ഈ ഇടപെടൽ സഹായകരമാകുമെന്ന് കരുതുകയാണ്. സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, ട്രൈബൽ ഇഷ്യൂസ് കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ട എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളുടെയും ജീവിതത്തെ സംബന്ധിച്ച ആ ജീവിതത്തിൻ്റെ പരിച്ഛേദം സിനിമകളിലൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അത് തീർച്ചയായും മനുഷ്യരുടെ ഹൃദയ വിശാലതയ്ക്ക് വലിയ രീതിയിൽ സംഭാവന ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. മികവാർന്ന സിനിമകൾ കാണാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെ ഇന്നത്തെ കാലത്ത് വലിയ പ്രസക്തിയുള്ള ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. മറ്റുള്ളവരെ കൂടി ഉൾക്കൊണ്ടു പോകാനുള്ള മനസ്സ്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സെക്കുലർ വാല്യൂസ് ഉള്ള ച- ചലച്ചിത്രങ്ങളുടെ ഒരു കാഴ്ച തീർച്ചയായും ഇന്നത്തെ സമൂഹത്തിൽ വളരെ അനിവാര്യമായ ഒന്നാണ്. കഴിഞ്ഞ വർഷം ചലച്ചിത്രമേളയിൽ ഞാൻ കണ്ട ഏറ്റവും മികച്ച സിനിമകളിലൊന്നാണ്, മലയാള സിനിമകളിലൊന്നാണ് പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത ധബാരി കുരുവി എന്ന സിനിമ. അതിൽ അഭിനയിച്ചിട്ടുള്ളവർ എല്ലാവരും തന്നെ ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. എത്ര മനോഹരമായിട്ടാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ ആവിഷ്കരിച്ച പെൺകുട്ടികൾ അവരുടെ ഭാഗം നിർവഹിച്ചിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ പ്രേ- പ്രേക്ഷകർ അത് തിയേറ്ററിൽ കളിച്ച സമയത്ത് എത്രത്തോളം ഏറ്റെടുത്തു എന്ന കാര്യം സംശയമാണ്. അതുപോലെ ലീല സന്തോഷ് എന്നു പേരുള്ള ഒരു പെൺകുട്ടി, ഗോത്ര വിഭാഗത്തിൽപ്പെടുന്ന പെൺകുട്ടി സംവിധായികയായി മുന്നോട്ട് വന്ന് കരിന്തണ്ടൻ എന്ന ഒരു സിനിമ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ ആ സിനിമ പൂർത്തീകരിക്കാൻ സാധിച്ചോ എന്ന് എനിക്ക് ഉറപ്പില്ല, അത് അല്ലേ, അനിശ്ചിതത്വത്തിലായിപ്പോയി. അപ്പോൾ അത്തരം മേഖലയിലേക്ക് കൂടി കെ എസ് എഫ് ഡി സിക്കും ചലച്ചിത്ര അക്കാദമിക്കുമൊക്കെ കടന്നു ചെല്ലാൻ കഴിയട്ടെ. സാമ്പത്തികമായ പരിമിതികൾ അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള അരികുവൽക്കരണങ്ങൾ പ്രതിഭാശാലികളെ തടഞ്ഞു നിർത്തുക എന്നുള്ളത് ഒരിക്കലും കേരളത്തിൽ സംഭവിക്കാൻ ഇടവ ഇടവരരുത്. അതിന് നമുക്ക് കൂട്ടായ ഇടപെടൽ നടത്താൻ തീർച്ചയായും സാധിക്കേണ്ടതുണ്ട്. ലോക സിനിമയുടെ തലങ്ങളിലേക്ക് മലയാളത്തെ കൈപിടിച്ചു കൊണ്ടുപോയ ഒട്ടേറെ പ്രതിഭാശാലികളായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകർ നമുക്കുണ്ട്. അവരുടെയൊക്കെ ഓർമ്മകളെ മുൻനിർത്തി തന്നെ മാറുന്ന ചലച്ചിത്ര സംസ്കാരത്തെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഇന്ന് വളരെ വലിയ ഒരു കടമയായി തന്നെ ചലച്ചിത്ര മേഖലയിലെ എല്ലാവരും ഉണർവോടെ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമാണ് എന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഏഹ് കാരണം ഇപ്പം ദൃശ്യതയുടെ ഉത്സവം ആഘോഷിക്കുന്ന ഒരു കാലം കൂടിയാണ്. കാഴ്ചയുടെ സംസ്കാരം അത് വളരെ ഉപ ഉപരിപ്ലവമായ വഴുവഴുപ്പൻ കെട്ടുകാഴ്ചകളിൽ അഭിരമിക്കുന്ന ഒരു പ്രവണതയിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. കലാമൂല്യമുള്ള വളരെ ഗൗരവപൂർണം മനുഷ്യ അസ്തിത്വത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളുമായി ബന്ധപ്പെട്ട പ്രഹേളികകൾ പരിശോധിച്ചിട്ടുള്ള ഒരനുഭവമാണ് കേരളത്തിലെ കലാമൂല്യമുള്ള സിനിമകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സമാന്തര സിനിമകളുടെ അല്ലെങ്കിൽ നവ സിനിമകളുടെ പ്രത്യേകമായിട്ടുള്ള ഒരു കാഴ്ച അനുഭവം നേടി വളർന്ന ഒരു തലമുറ എന്ന നിലയിൽ ഇപ്പോഴത്തെ ഈ വഴിമാറിയുള്ള സഞ്ചാരം അത് എത്രത്തോളം നമ്മുടെ സമൂഹത്തിന് ഗുണകരമാകുമെന്ന കാര്യത്തിൽ തീർച്ചയായും സംശയമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ ആ ഒരു ധന്യമായ പാരമ്പര്യത്തെ, ചരിത്ര വഴികളെ തിരിച്ചു പിടിച്ച് ആ വഴി കൂടുതൽ തെളിവോടെ വെട്ടിയുണ്ടാക്കാൻ ഇനിയുള്ള ചലച്ചിത്ര പ്രേമികളായിട്ടുള്ള യുവ സുഹൃത്തുക്കളും ചലച്ചിത്രത്തിൻ്റെ മേഖലയിൽ വ്യാപരിക്കാൻ ആഗ്രഹിക്കുന്ന പ്രതിഭാശാലികളായ യുവ സുഹൃത്തുക്കളുമെല്ലാം ശ്രമിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതിന് ചലച്ചിത്ര അക്കാദമിയും കെ എസ് എഫ് ഡി സിയും എല്ലാം നല്ല നിലയിൽ സഹായിക്കട്ടെ എന്നും ആശംസിക്കുന്നു. മാധ്യമങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മീഡിയ സെല്ലാണ് നാം എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ചലച്ചിത്രമേളയെ വിജയപ്രദമാക്കുന്നത് തീർച്ചയായും വലിയ ഒരു പങ്കതിൽ വഹിക്കുന്നത് നമ്മുടെ മാധ്യമ പ്രവർത്തകരാണ്. ഒരു സിനിമ കാണാൻ ആഗ്രഹിച്ചിട്ടും അത് കാണാൻ കഴിയാതെ ഇരിക്കുന്ന, ചലച്ചിത്രമേളയിൽ വരണമെന്ന് ഉത്കടമായി ആഗ്രഹിക്കുന്ന ഒരുപാട് ചലച്ചിത്ര പ്രേമികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് മുന്നിൽ ഈ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളെ സമഗ്രമായി അവതരിപ്പിക്കുന്നതിൽ നമ്മുടെ മാധ്യമ പ്രവർത്തകർ വളരെ ആരോഗ്യകരമായ മത്സരം തന്നെ നടത്താറുണ്ട് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. പല മാധ്യമ പ്രവർത്തകരുടെയും എഴുത്തുകളിലൂടെ സഞ്ചരിക്കുന്നത് തന്നെ വളരെ ഉദാത്തമായ അനുഭവങ്ങളാണ് എന്ന് സന്തോഷപൂർവ്വം പറയാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. പലപ്പോഴും ചലച്ചിത്രമേള തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് വരാൻ കഴിയാതിരുന്ന ഒരുപാട് സന്ദർഭങ്ങളിൽ മാധ്യമങ്ങളിലൂടെ വരുന്ന എഴുത്തുകൾ അത് വായിച്ചാണ് ആ സിനിമയുടെ അനുഭവം ഭാഗികമായെങ്കിലും ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന് സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കൾ വളരെ ഗൗരവപൂർവ്വം ഈ ഉത്തരവാദിത്തം നിർവഹിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഓരോ ചലച്ചിത്രങ്ങളുടെയും സൂക്ഷ്മാംശങ്ങളടക്കം നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചലച്ചിത്ര പ്രേമികൾക്ക് അതൊക്കെ അതിൻ്റെ അർത്ഥത്തിൽ അർത്ഥം ചോർന്നു പോകാതെ സംവേദനം ചെയ്യാൻ നിങ്ങൾക്കാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മീഡിയ സെൽ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യം.